ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് ഇരുപത്തിയാറാമത്തെ ദിവസമാണ്. ഇന്നത്തെ പരിശീലനം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റുകളെ എങ്ങനെ അനുഗ്രഹങ്ങളാക്കി, മാന്ത്രിക അനുഗ്രഹങ്ങളാക്കി മാറ്റാം, മാന്ത്രിക പരിവർത്തനം ചെയ്യാം. തെറ്റുകൾ ചെയ്യാന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമാണ്. അതിനെങ്ങനെ നമ്മളൊരു മാന്ത്രിക രീതിയിൽ അതിനെ മാറ്റിയെടുക്കാം, മാന്ത്രിക പരിവർത്തനം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ്. ഓരോ തെറ്റിലും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നമ്മൾ ഓരോ തെറ്റും വേഷം മാറി വരുന്ന അനുഗ്രഹങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഓരോ തെറ്റിലും ഒരുപാട് അനുഗ്രഹങ്ങളുടെ ഒരു ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. അതെങ്ങനെയാണത് മനസ്സിലാക്കേണ്ടതിനെ കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം, തെറ്റുകൾ ചെയ്തിട്ട് അതെങ്ങനെ അനുഗ്രഹങ്ങളാവുമെന്ന് നമുക്ക് ചിലപ്പോൾ പക്ഷെ തോന്നാം. ആ ഓരോ തെറ്റും നമ്മൾ മാന്ത്രികമായി അനുഗ്രഹങ്ങളാക്കി എങ്ങനെ മാറ്റാമെന്നാണ് നമ്മുടെ ഇന്നത്തെ പരിശീലനം എന്ന് പറയുന്നത്. തെറ്റുകൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത് മനുഷ്യ സഹജമാണ്. നമ്മളെല്ലാവരും പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവാം, അറിഞ്ഞും അറിയാതെയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനെ മനസ്സിലാക്കി, ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ നമ്മൾ നല്ല ഇതിൽ കണ്ടെത്തുമ്പോഴാണ് അതിൽ നിന്ന് ശരി പഠിക്കുന്നത്. തെറ്റുകൾ വരുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാവുള്ളൂ. ഓരോ തെറ്റിലൂടെയാണ് എല്ലാവരും വളർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏത് കണ്ടുപിടുത്തങ്ങളായാലും ഏത് വലിയ നിലയിലെത്തിയിട്ടുള്ള ആളുകൾ ആളുകളായാലും തെറ്റുകൾ ചെയ്തിട്ട് തന്നെയാണ് അതിൽ ശരികളിൽ എത്തിച്ചേർന്ന ശരികളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കുഞ്ഞ് സ്കൂൾ നമ്മൾ ആദ്യമായിട്ട് വിദ്യ അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടാണ് അവർ അക്ഷരങ്ങൾ പഠിച്ചെടുക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ അവരെത്തി ഏറ്റവും ഉയർന്ന രീതിയിൽ എത്ത എത്തുമ്പോൾ അവരാദ്യം അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടാണ്. അതേപോലെ ഒരു വണ്ടി, ഒരു സൈക്കിൾ പഠിക്കുന്നൊരു കുട്ടി ഒരുപാട് വീഴ്ചകളിലൂടെയാണ് അവർ ഏറ്റവും നല്ല രീതിയിൽ ആ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ നന്മകൾ കണ്ടെത്തുക. അപ്പോൾ കുട്ടികൾക്ക് നമുക്കറിയാം, കുട്ടികളവർ മിടുക്കരായി വളരും, ഈ തെറ്റിലൂടെ അവർ വളരും നമുക്കറിയാം. പക്ഷെ നമ്മൾ വലിയവരെ ഒരു തെറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കാകെ വിഷമമായി, അയ്യോ അതങ്ങനെ നമ്മൾ വേദനിച്ചു വിഷമിച്ചു. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിനെ നമ്മൾ അതിൽ എന്താണ് എനിക്ക് പറ്റിയ തെറ്റെന്ന് മനസ്സിൽ ഉൾക്കൊള്ളാൻ പഠിക്കുക, ആ തെറ്റിനെ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ തെറ്റിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് തെറ്റ് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു തെറ്റ് പറ്റി നമ്മളത് അംഗീകരിക്കുക. പലരും ചെയ്യാത്തത് അത് തന്നെയാണ്. കാരണം നമ്മളൊരു തെറ്റ് പറ്റി കഴിയുമ്പോൾ അത് മറ്റുള്ളവരുടെ തലയിൽ പഴിചാരി വെക്കണം. പലരും ചെയ്യുന്നത്, എല്ലാവരും അല്ലെങ്കിലും പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. അത് അവർ കാരണമാണ് എനിക്കങ്ങനെ തെറ്റ് പറ്റിയത്, അത് ഇതുകൊണ്ടാണ് ആ തെറ്റ് പറ്റിയത്, ഇന്ന കാരണമാണ് അങ്ങനെ തെറ്റ് വരാൻ സാധ്യത. അങ്ങനെ ഒരുപാട് നമ്മൾ മറ്റുള്ളവരുടെ തലയിലേക്ക് അത് പഴിചാരി വെക്കുക. അങ്ങനെ പഴിചാരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ തെറ്റ് നമ്മളിൽ തന്നെ കിടക്കണം. ആ വേദനകളും വിഷമങ്ങളൊക്കെ നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കണം. വീണ്ടും വീണ്ടും തെറ്റ് തന്നെ നമ്മളിലേക്ക് ലോ ഓഫ് അട്രാക്ഷൻ പോലെ ആ തെറ്റ് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ആകർഷിച്ച് വരികയാണ്. അപ്പോൾ ആ തെറ്റിലെ അനുഗ്രഹങ്ങൾ കണ്ടെത്താൻ നമ്മൾ പഠിക്കുമ്പോഴാണ് അത് നന്മയായിട്ട് മാറുന്നത്.
അപ്പോൾ ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വാഹനം ഒരു അമിത വേഗതയിൽ നിങ്ങൾ വാഹനം ഓടിച്ച് പോവുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മളെ പോലീസ് വന്ന് നമ്മളെ അവിടെ കൈ കാണിച്ച് നിർത്തി തടഞ്ഞു, അതിൽ പിഴ ചുമത്തി നമ്മളെ വാണിങ്ങും തന്നു. ചില ആളുകൾ, എല്ലാവരും അല്ലെങ്കിലും പലരും, അപ്പോൾ എന്താണ് ചെയ്യുക? നമ്മളെപ്പോഴും കുറ്റം പറയുക പോലീസിനാണ്. ആ അവരവിടെ മറിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ ഇന്ന കാരണം അവർ പൈസ ച ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, പിഴ ഈടാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? നമ്മൾ ചെയ്തത് തെറ്റാണ്, നമ്മൾ അമിതമായ വേഗതയിൽ വാഹനം ഓടിച്ചു എന്നുള്ളത് തെറ്റാണ്. പക്ഷെ നമ്മളത് അംഗീകരിക്കാൻ നമുക്ക് മടിയാണ്. ഇവിടുത്തെ യഥാർത്ഥത്തിൽ തെറ്റാണ്, നമ്മളാണ് വാഹനം ഓടിച്ച് അമിത വേഗതയിൽ പോയത്. അവരെന്താണ് ചെയ്തത്? നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുത്താണ് ചെയ്തത്. അപ്പോൾ അതവിടെ നന്മയല്ല നമ്മൾ കാണേണ്ടത്, അതിന് പകരം നമ്മളവിടെ അവരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. കാരണം ആ പോലീസ് അപ്പം നമ്മളെ പിടിച്ചില്ലെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ വാഹനം അമിത വേഗതയിൽ പോവും, നമുക്കും അപകടം പറ്റും, ഒരു പക്ഷെ മറ്റുള്ളവർക്കും അപകടം പറ്റാം, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ പോകാം, മറ്റുള്ളവർക്കും അങ്ങനെ സംഭവിക്കാം. അപ്പം നമ്മൾ പോലീസിനോട് നന്ദി പറയണ്ടേ? നമ്മുടെ കുടുംബം, നമ്മുടെ മറ്റുള്ള പല കാര്യങ്ങളും നമ്മളാ പിടിച്ചത് അപ്പോൾ കൈ കാണിച്ച് നിർത്തിയതോട് നമ്മുടെ ശ്രദ്ധ, നമ്മൾ ഒരു പക്ഷെ പാട്ട് കേട്ടിട്ടായിരിക്കാം പോവുക, അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചിട്ടായിരിക്കാം പോകുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ പല വേറൊരു കാര്യത്തിലായിരിക്കും ലയിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് അവരോട് നന്ദി, എന്നെ രക്ഷപ്പെടുത്തിന് നന്ദി പറയാം. അപ്പം നമ്മൾ ഓരോ തെറ്റിനെയും നന്മകളായി, നന്മകൾ ഓരോ തെറ്റിനേലും പ ഒരു ഒരുപാട് നന്മകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണം. ഇനിയിപ്പോൾ നമ്മുടെ കുടുംബം, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അവർ നമ്മളത് ചെയ്തത് കൊണ്ടാണ് നമുക്കതിന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അതുപോലെ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ്, വാഹനം അപ്പോൾ നമുക്ക് തോന്നി ആ ഇനി ശരിക്കും ഓടിക്കണം, ശരിക്കും ശരിയായ വേഗതയിൽ പോകണം എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണ്. അങ്ങനെ നമുക്ക് തന്നത് അനുഗ്രഹങ്ങളാണ്. അതാണ് നമ്മൾ പറഞ്ഞത് ഒരു തെറ്റിലും അനുഗ്രഹങ്ങൾ കണ്ടെത്താന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പഴിചാരിക്കൊണ്ടിരുന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് നെഗറ്റീവുകൾ വരാനും വീണ്ടും വീണ്ടും ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം അപകടങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ തെറ്റിലും ഒരുപാട് അനുഗ്രഹങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളത് കണ്ടെത്തുക, അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു ഒരു തെറ്റ് നമ്മളേതെങ്കിലും ഒരു നമ്മളെ വേദനിപ്പിച്ചോ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് എഴുതുക. ഒരു ബുക്ക് എടുത്തിട്ട് നിങ്ങളതിൽ എഴുതുക. അതിൽ ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ അച്ഛൻ വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞു, നിങ്ങൾ എന്തിനാണത് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുക. കുട്ടികൾ ആയാലും ഇപ്പം അങ്ങനെ നിങ്ങൾ സ്കൂൾ കട്ട് ചെയ്ത് പോയി, അല്ലെങ്കിൽ നിങ്ങൾ സമയത്തിന് വന്നില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി എന്ന് വരുമ്പോൾ നമ്മുടെ ഗാർഡിയൻസ് നമ്മളെ വഴക്ക് പറയും. അപ്പോൾ നമ്മൾ പറയാം അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നമ്മളങ്ങനെയാണ് കുട്ടികളെപ്പോഴും അവർ തെറ്റ് ഇതാക്കില്ല. അപ്പോൾ ആ കുട്ടികളായാലും ഇനിയിപ്പോൾ വലിയവരായാലും എന്തെങ്കിലും തെറ്റ് നമ്മുടെ മനസ്സിൽ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതൊന്ന് എഴുതുക. അതിലത്തെ പത്ത് അനുഗ്രഹങ്ങൾ, ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് അനുഗ്രഹങ്ങൾ നിങ്ങൾ എഴുതുക. ഇപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞു, എന്തിനാണ് വഴക്ക് പറഞ്ഞത്? നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നന്മയുണ്ട്. നമ്മൾ ക്ലാസ് അറ്റൻഡ് കട്ട് ചെയ്ത് പോയി, അപ്പോൾ അതും നമ്മുടെ ഇതാണ്, നന്മയുണ്ട് അല്ലേ? അവർ നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സുരക്ഷിതയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് അതിന് നന്ദി എഴുതുക, നന്ദി എഴുതുക.
ഇപ്പോൾ നമ്മൾ പോലീസിൻ്റെ ഉദാഹരണം, അതിൽ നിങ്ങൾക്കൊരു പത്ത് അതേ വേണമെങ്കിൽ അതുപോലെ പത്ത് അനുഗ്രഹങ്ങൾ അതിൽ നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് ഓരോന്നും എഴുതിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇതിൽ തെറ്റ് വന്നിട്ടില്ല, നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ തെറ്റെന്ന് വെച്ചാൽ അതിനെ എഴുതിയിട്ട് അതിലെ പത്ത് അനുഗ്രഹങ്ങൾ എഴുതി എഴുതിയിട്ട് നന്ദി പറയുക. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ തെറ്റുകളിലും അനുഗ്രഹങ്ങളുണ്ട്. അതിന് പത്തെണ്ണമെങ്കിലും നമ്മൾ എഴുതുമ്പോൾ ആ തെറ്റ് വീണ്ടും നമ്മൾ ആവർത്തിക്കില്ല. നമ്മളപ്പോൾ ആ തെറ്റിനെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം മനസ്സിൽ. മറ്റത് അംഗീകരിച്ചില്ലെങ്കിൽ എന്താ ചെയ്യണം? നമ്മളെ തെറ്റിന് മറ്റുള്ളവർക്ക് പഴി ചാരുമ്പോൾ ആ വീണ്ടും വീണ്ടും ആ തെറ്റ് നമ്മൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും നമ്മളിലേക്ക് തെറ്റുകൾ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മളതിന് അനുഗ്രഹങ്ങളാക്കി മാറ്റിയെടുക്കുക. അനുഗ്രഹങ്ങളായിട്ടൊരു മാന്ത്രിക പരിവർത്തനം ചെയ്യാന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ്. പിന്നെ നമ്മുടെ ഇരുപത്തി മുപ്പത് ദിവസത്തെ ഒരു മാസത്തെ വാട്സപ്പ് ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. വളരെ ലളിതമായ രീതിയിൽ സാധാരണ ആളുകൾക്ക് അറിയാവുന്നൊരു പറ്റ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരു മാസത്തെ ക്ലാസ്സാണ്. പിന്നെ നമ്മുടെ ഈ പ്രാക്ടീസുകളെല്ലാവരും തുടർന്ന് ചെയ്യുക. നല്ലൊരു ജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇതിൽ നമ്മളൊരു കാര്യം വിട്ടുപോയത് കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആ എഴുതുമ്പോൾ നിങ്ങളുടെ തെറ്റുകൾ എഴുതുമ്പോൾ എഴുതി വെച്ചിട്ട് അതിൽ പത്ത് അനുഗ്രഹങ്ങൾ എഴുതാൻ പറഞ്ഞു. അതിൽ ആദ്യം എഴു എഴുതാൻ എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നമുക്ക് എന്തൊക്കെയാണ് അനുഗ്രഹങ്ങൾ, ഞാൻ ആ തെറ്റിൽ നിന്ന് മനസ്സിലാക്കിയത് എന്താണ് എന്താണെന്ന് നമുക്ക് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് തന്നെ ചോദിക്കുക, എന്താണ് ഞാൻ അതിൽ അനുഗ്ര മനസ്സിലാക്കേണ്ടത്, എന്താണ് എനിക്കതിൽ നിന്ന് ലഭിച്ച നല്ല കാര്യമെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാട്ടോ. അപ്പോൾ അതൊക്കെ എഴുതുക. എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ലൊരു ജീവിതം. നമ്മളിതെല്ലാവരും നമ്മുടെ ഇനി രണ്ടെണ്ണം കൂടി ഇപ്പോൾ ഇരുപത്താറാമത്തെയാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ രാവിലെ നമ്മൾ പത്ത് അനുഗ്രഹങ്ങൾ എഴുതുക, പിന്നെ രാത്രി മാജിക് റോക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you, thank you, thank you very much.